ഹായ്, ഹലോ, നമസ്കാരം. Welcome back everybody. This is Sreenath Nandipulam. Rainy സീസണാണ്, ചെറിയ മഴയൊക്കെ ഉണ്ട്. ഗോഡ്സില്ല -1 എന്ന് പറയുന്ന സിനിമയെ പറ്റി പറയാൻ വന്നതാണ്. നെറ്റ്ഫ്ലിക്സിൽ ഈ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഓസ്കാറിന് ഏറ്റവും മികച്ച VFXനുള്ള അവാർഡ് കിട്ടിയ സിനിമയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സിനിമ കാണാം. സിനിമ ഒരു നല്ല സിനിമയാണ്. ഈ ഗോഡ്സില്ല എന്ന് പറഞ്ഞ മോൺസ്റ്റർ ജപ്പാൻ്റെയൊക്കെ വിശ്വാസങ്ങളിലുള്ളൊരു മോൺസ്റ്ററാണ്. അവരാണ് ഗോഡ്സില്ല സിനിമകൾ ആദ്യം ഇറക്കി തുടങ്ങിയത്. ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, ഏകദേശം 40-ൻ്റെ അടുത്ത് സിനിമകളോ മറ്റോ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഹോളിവുഡിലേക്ക് ഗോഡ്സില്ല വന്നു. മോൺസ്റ്റർ വേഴ്സ് ഒക്കെ ഉണ്ടായി. മോൺസ്റ്റർ വേഴ്സിലെ ഗോഡ്സില്ല എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ അതിനെ ശരിയാക്കാൻ വരുന്ന ഭൂമിയുടെ രക്ഷകനായിട്ടാണ് അവർ കാണിച്ചേക്കണത്. പക്ഷേ ബാക്കിയുള്ള ഗോഡ്സില്ല സിനിമകളൊക്കെ ഗോഡ്സില്ല ഒരു മോൺസ്റ്ററാണ്, ഒരു ഭീകര സത്വമാണ്, മനുഷ്യരാശിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഗോഡ്സില്ല -1-ലും അതിൻ്റെ സ്ഥിതി വ്യത്യാസമല്ല. സിനിമയുടെ സ്പോയിലറൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും 1945 ജപ്പാനാണ് കാണിക്കുന്നത്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള, അല്ലെങ്കിൽ അത് അവസാനിച്ച സമയത്ത് ജപ്പാൻ, ആ സമയത്ത് ജപ്പാൻ്റെ അവസ്ഥയൊക്കെ നമുക്കറിയാലോ. ഹിരോഷിമ നാഗസാക്കി കഴിഞ്ഞിരിക്കുന്ന ജപ്പാനാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ഗോഡ്സില്ല അറ്റാക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ കൊണ്ട് താങ്ങുന്ന ഒരു കാര്യമില്ല. അപ്പോൾ അതിനെ അവിടുത്തെ ആൾക്കാർ എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു ബേസിക് ത്രെഡ്. എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കാം. ഈ സിനിമയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അത് തന്നെയാണ്. ഇതിൽ മോൺസ്റ്റർ എന്ന് പറയുന്ന സംഗതി ഉണ്ടെങ്കിലും, മോൺസ്റ്റർ എന്താണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഹ്യൂമൻ എലമെൻറ്റ്സ്, ഈ സിനിമയുടെ മനുഷ്യൻ്റെ കഥ, ഇതിലത്തെ മനുഷ്യരുടെ കഥ നല്ല സ്ട്രോങ് ആണ്. അതിൻ്റെ റൈറ്റിംഗ് അതായത് എഴുത്തൊക്കെ നല്ല സ്ട്രോങ് ആണ്. അതാണ് ഈ സിനിമയെ ഒരു റിഫ്രഷിങ് അനുഭവമായിട്ട് നമുക്ക് തോന്നിപ്പിക്കുന്നതും. കാരണം ഗോഡ്സില്ല സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്, എന്ത് വ്യത്യാസമായിട്ട് ചെയ്യാം എന്നുള്ളതാണ് നോക്കേണ്ടത്. ഈ സിനിമയിൽ ആ വ്യത്യസ്തതയുണ്ട്, വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ VFXൻ്റെ കാര്യം പറയണ്ട. ഏറ്റവും മികച്ച VFXന് കിട്ടിയ, VFXന് അവാർഡ് കിട്ടിയ സിനിമയാണ്. അപ്പോൾ VFX top നോച്ചാണ്, കിഡിലാണ്. അതും ഇവർ അത്രയും ചെറിയ ബഡ്ജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചില പുരാണ സിനിമകളൊക്കെ എടുത്ത ആൾക്കാർ ഇതൊക്കെ കണ്ട് പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൂടുതൽ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ സ്പോയിലേഴ്സ് ഉണ്ട്, അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾക്കൊരു ഡീസൻറ്റ് വാച്ച് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഗോഡ്സില്ല -1 കാണാം. കാരണം ഇത് എക്സെപ്ഷണൽ പീസ് ഓഫ് സിനിമയൊന്നുമല്ല, പക്ഷേ നല്ലൊരു ഗോഡ്സില്ല പടമാണ്. അപ്പോൾ ഈ മോൺസ്റ്റർ സെറ്റപ്പിലുള്ള സിനിമകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കണ്ടു നോക്കുക. എനിക്ക് സിനിമയോടൊരു പരാതി എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ത് മേ സബ് ഠീക് ഹോ ജാത്താ ഹെ എന്ന് ഷാറുഖ് ഖാൻ പറഞ്ഞ പോലെ അവസാനം നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എല്ലാം ശരിയാക്കുന്നൊരു ഏർപ്പാട് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സിനിമയുടെ ഒരു മോട്ടീവ് തന്നെ ലാസ്റ്റ് അങ്ങനെ കാണിച്ചത് കൊണ്ട് തകർന്നു പോയോ എന്നൊരു ഡൗട്ടിലാണ് ആക്ച്വലി ഞാൻ നിൽക്കുന്നത്. അപ്പോൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. എൻ്റെ അഭിപ്രായത്തിൽ നല്ല പടമാണ്. അപ്പോൾ അടുത്ത സിനിമയുടെ വിശേഷം കേട്ട് ഞാൻ വീണ്ടും വരാം. കാണാം.